പീലിക്കണ്ണെഴുതി അഴകിൽ നിന്നവളെ, ചുംബനമലരുമായി അഴകിൽ വന്നവളെ, തേൻമൊഴിയോ കുളിരഴകോ സ്നേഹവസന്തമാർന്ന നിൻ പൂമണമോ വിണ്ണിൽ നിന്നൊരാദ്യ ഗാനമോ. നമ്മുടെ പ്രിയപ്പെട്ട വേണുഗോപാൽ എന്ന ഗായകൻ്റെ പാട്ടുകൾ എല്ലാവർക്കും വലിയ ഇഷ്ടമായിരിക്കും. അദ്ദേഹത്തിൻ്റെ പാട്ടുകളെല്ലാം സൂപ്പർ ഹിറ്റുകളാണ്. എന്ത് മനോഹരമായ ശബ്ദമാണ് അദ്ദേഹത്തിൻ്റെ. എപ്പോൾ കേട്ടാലും ആ പാട്ട് ഒന്നുകൂടി നമുക്കൊന്ന് കേൾക്കണമെന്ന് തോന്നും. ആ രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ ശബ്ദമാധുര്യം. ഇനിയുമുണ്ട് ഏറെ ഹിറ്റ് ഗാനങ്ങൾ. എന്നോടെന്തിനൊളിക്കുന്നു നിസഖി, എല്ലാം നമുക്കൊരു പോലെയല്ലേ. എന്നോടെന്തിനൊളിക്കുന്നു നിസഖി, എല്ലാം നമുക്കൊരു പോലെയല്ലേ. അന്ത്യയാമത്തിൻ്റെ മഞ്ഞേറ്റു വീഴുന്ന സ്വർണ്ണമന്താരങ്ങൾ സാക്ഷിയല്ലേ. ചന്ദനമണിവാതിൽ പാതിചാരി ഇന്ദോളം കണ്ണിൽ തിരയിളക്കി ശൃംഗാരചന്ദ്രികെ നീരാടി നീ നിൽക്കെ എന്തായിരുന്നു മനസ്സിൽ. ഇനിയുമുണ്ട് പാട്ടുകൾ, എല്ലാം പാടാനുള്ള സമയമില്ല, കുറച്ച് പണിത്തിരക്കുണ്ട്. ഒരു പാട്ടുകൂടി പാടാം. താനേ പൂവിട്ട മോഹം മൂകം വിതുമ്പും നേരം പാടുന്നു സ്നേഹവീണയിൽ ഒരു സാന്ദ്ര സംക്രമഗാനം ശാന്തനൊമ്പരമായി. ഈ പാട്ടിൻ്റെ അനുപല്ലവിയുടെ ഒരു പോർഷനുണ്ട്, അതാണ് വളരെ ബ്യൂട്ടി.
ഓർമ്മ ചിരാതുകളെല്ലാം കാലം നുള്ളിയെറിഞ്ഞപ്പോൾ ദൂരെ നിന്നും തെന്നൽ ഒരു ശോകനിശ്വാസമായി. തളിർച്ചൂടുന്ന ജീവൻ്റെ ചില്ലയിലെ രാക്കിളി പാടാത്ത യാമങ്ങളിൽ ആരോ വന്നെൻ്റെ കാതിൽ തേങ്ങും നിൻ്റെ മൗലി. താനേ പൂവിട്ട മോഹം മൂകം വിതുമ്പും നേരം പാടുന്നു സ്നേഹവീണയിൽ ഒരു സാന്ദ്ര സംക്രമഗാനം ശാന്തനൊമ്പരമായി. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.